ഇന്നലത്തെ ചെമ്മീൻ കറി ഉണ്ട് അതിനെ.
എന്റെ ചങ്ങായി, ആ ചെമ്മീൻ കറിയുടെ ചട്ടി പുളിശ്ശേരി ഉണ്ടാ?
കുറച്ച് പുളിശ്ശേരി വെച്ചു.
സൂപ്പറാ. ചട്ടിയിൽ പെരക്കുന്നുണ്ട് പ്രജി.
പക്ഷെ എരിവിന്റെ കട്ട.
എരിവുണ്ടാ?
കുരുമുളക് ഇട്ട് ഞാൻ. എരിവിന്റെ കട്ടാന്ന് പറഞ്ഞിട്ട് നീ എന്നാടാ പരിപാടി?
ടേസ്റ്റ് ഉണ്ടാച്ചു.
ഈ കറിയെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചട്ടി പരക്കുന്ന സുഖൂല ടേസ്റ്റ് ആണ്.
നമുക്ക്
പറ്റൂല. നല്ല ടേസ്റ്റ് ഇല്ലടാ.
പ്രജി നിനക്ക് കിട്ടാൻ സാധ്യയില്ല കേട്ടാ.
ഏതോ സിനിമയിലല്ലേ കൈ പിടിക്കുന്ന അതുപോലെ.
കഴിഞ്ഞു കഴിഞ്ഞു.
പോക്കിരി നല്ല ടേസ്റ്റ് ഉണ്ടോണേ.
കഴിഞ്ഞു കഴിഞ്ഞു.
ചട്ടി പരക്കാൻ വിടുക കൈ. ഓലപ്പം പിള്ളേര്. പോയിക്കോ പോയോ, മതി മതി പോ.
നിനക്കൊന്നും കിട്ടിയിട്ടേ?
എന്നാടാ?
നമ്മൾ തരാട്ടെ.
മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്.
കുക്കുവിനെ പറയാൻ വരെ വിടുന്നില്ല പ്രജീനെ.
പോയിക്കോട്ടാ, ലാസ്റ്റ് ഒന്ന് ഇങ്ങനെ പെരക്കി തിന്നിട്ട് മതി പോ. മതിയാ വേണ മുഖവാ. എന്താ ചങ്ങായി?
കഴിഞ്ഞു.
എന്ത് വിധി ഇത്, വല്ലാത്ത ഗതി ഇത്.
അത് പെരക്കിക്കോ നീ.
എന്റെ ചങ്ങായി.
അതിന്റെ അപ്പുറം കുറച്ച് ചോറ് കൂട്ടി കുറച്ച് തൈര് ഒഴിച്ചാൽ മതി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? കുറച്ച് തൈരും കാന്താരി മുളകെല്ലാം ഇട്ട് ചട്ടിച്ചോറ്.
ഇതെന്നാ കാര്യം? ചട്ടി മാത്രമേ ഉള്ളൂ.
ഇവിടത്തെ പോലെ മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. ആ മഴക്കാറ് ഇരുട്ടാണ്.
കഴിഞ്ഞോണേ കഴിഞ്ഞു. ഇതാ. ഞാനാക്കിയ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനാക്കിയ കറി എന്നിട്ടാ
രസൂട്ടാ.
പോടാർന്ന്.
ഇതത്രയും ആക്കി കൊണ്ടിരുന്നില്ല.
എന്താ കഥ?
ചട്ടി കാലിയായി.
ഒന്നും വേണ്ടെങ്കി.
ചട്ടി കാലിയായി.
ഒന്നും വിചാരിക്കലടാ, ചട്ടിയുടെ ടേസ്റ്റ് ഒന്നും. പ്രിയ എന്താ?
സൂപ്പർ ടേസ്റ്റാ.
വൈകുന്നേരം ഇങ്ങനെ ചട്ടിയിൽ പെരക്കി തരണേ ഈ കറി.
അല്ല, ചട്ടിയിൽ പെരക്കി വന്താ മാത്രമേ പ്രജിക്കില്ലൂ, ബാക്കിയല്ലതാ.
കൈ ഇങ്ങനെ.
ഒന്ന് ഇതിന്റെ വായിലും ഒന്ന് ഇതിന്റെ വായിലും.
ഏ, എന്റെ ഒരു തുള്ളി വന്നിട്ടാ.
എന്റെ ഇതാ ഇവര് ആക്ഷനുണ്ട് വീഡിയോ.
അനക്ക് വേണ്ട, ഞാൻ തിന്നല്ല.
നീ ഒരു കാര്യം ചെയ്യാ, ചട്ടി കഴുകി വെക്ക്.
ചട്ടിയിൽ ചോറിട്ട ബന്ധം മാത്രമേ ഞാനില്ലൂ.
അമ്മ രാത്രി ഈ കറി ആക്കിയിട്ട് ചട്ടി പെരക്കി.
ഈ കറി എനിക്ക് കിട്ടൂല, തലേന്ന് ഇന്നാക്കിയിട്ട് നാളെ.
ഇവള് ചട്ടിയിൽ, അമ്മ ഇവള് ചട്ടിയിൽ കുറച്ച് ചെമ്മീൻ കറി ഉണ്ടായിനെ, അത് ചട്ടിയിൽ പെരക്കിയ ബന്ധം മാത്രമേ പ്രജിക്കില്ലൂ.
പിന്നെ ഇങ്ങനെയായി അവസ്ഥ.
നീ ഒരു കാര്യം ചെയ്യാ, ചട്ടി കഴുകിയിട്ട് അവിടെ ഉണങ്ങാൻ വെച്ചോ.
ഞാൻ കറിയാക്കട്ടെ, പിള്ളേരല്ലാതെ ഒന്നും കൊടുക്കുന്നില്ല. പിള്ളേർ തേങ്ങാ വെള്ളം തരുന്നില്ല, മറ്റേ ചെമ്മീൻ കറി തരുന്നില്ല, ചട്ടിച്ചോറ് തരുന്നില്ല, ഒന്നും തരുന്നില്ല.
നീ പിള്ളേറാകുമ്പോ ചട്ടി പെരക്കണം.
ചങ്ങായി അപ്പുറം പോയി കൂടി ഉണ്ടാക്കും.
നമ്മളെ
നിനക്ക് കിട്ടിട്ടടാ, നിനക്ക് കിട്ടിട്ടാ.
നമ്മളെ തോട്ടിൽ വിട്ടിട്ടുണ്ടെങ്കിൽ.
ഉണ്ടല്ലോ, നമ്മളിങ്ങനത്തെ ചൊറയാക്കുവാ.
നിനക്ക് കിട്ടിയിട്ടില്ല. ദാ എന്നെ അടുത്ത വിറക്കാൻ പോകുന്നുണ്ട് പ്രജി.
അടുത്ത നിനക്ക് തിന്നാൻ ഞാൻ കറിയാക്കി വെക്കട്ടെ.
ഇതറിയാന്ന് ചക്കക്കുരു എല്ലാം മുറിച്ചിട്ടുണ്ടല്ലേ.
ചക്കക്കുരും കായും ഞാനൊരു തോരൻ വെക്കാൻ പോകുന്നുണ്ട്. ഇപ്പൊ ആദ്യം എന്നാ വേണ്ടെന്നറിയാം? ആമേശ്വരം ഉള്ളിയും തക്കാളി എടുത്തു.
തോരനൊക്കെ ഇഷ്ടല്ല.